ഹജ്ജിൽ ഓരോ ഹാജിയും ഇന്ന് നടന്നു തീർക്കുന്നത് പതിനഞ്ച് കിലോമീറ്ററിലേറെ ദൂരമാണ്. ഈ ദിവസത്തിന് ഏറെ പ്രത്യേകതകളുമുണ്ട്. അകവും പുറവും ഒരുപോലെ ഉടഞ്ഞാണ് ഓരോ ഹാജിയും മിനായിലെ തമ്പുകളിൽ തിരികെയെത്തുക. ബലിപെരുന്നാൾ ദിനമായ ഇന്ന് ഓരോ ഹാജിയും ചെയ്തു തീർത്ത കർമ്മങ്ങളിലൂടെയുള്ള യാത്ര കാണാം.
ഇന്നലെ മുസ്തലിഫയിൽ രാത്രി കഴിഞ്ഞ ഹാജിമാർ പുലർച്ചെ ജംറയിലേക്ക് കല്ലെറിനായി പുറപ്പെട്ടു. ജംറത്തുൽ അഖബയിൽ ജീവിതത്തിലെ പൈശാചിക ചിന്തകളെയാണ് ഹാജിമാർ കല്ലെറിഞ്ഞോടിക്കുന്നത്. ഹജ്ജിന്റെ ഓരോ കർമ്മവും ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ജീവിതത്യാഗവുമായി ബന്ധപ്പെട്ടതാണ്. കൂടെയുള്ളതിനെയെല്ലാം റബ്ബിന്റെ ഹുബ്ബിനു വേണ്ടി വിട്ടൊഴിഞ്ഞ പ്രവാചക പ്രമുഖൻ. അദ്ദേഹത്തിന്റെ ത്യാഗം പരീക്ഷിക്കാൻ മാത്രമുള്ളതായിരുന്നു മകൻ ഇസ്മായിൽ അലൈഹിസ്സലാമിനെ ബലി നൽകാനുള്ള കൽപ്പന. അതിനായി പുറപ്പെട്ട വഴിയിലാണ് ഇന്നത്തെ മിനായിൽ ഹാജിമാർ നീങ്ങുന്ന ഓരോ പ്രദേശങ്ങളും. നബിയെ പിന്തിരിപ്പിക്കാൻ മുമ്പെല്ലാത്തിലും എന്നതുപോലെ പിശാചെത്തുന്നു. ദൈവമാർഗത്തിൽ നിന്നും തന്നെ പിന്തിരിപ്പിക്കാൻ ഒന്നിനുമാകില്ലെന്ന് പറഞ്ഞ് അദ്ദേഹം പിശാചിനെ കല്ലെറിഞ്ഞോടിച്ചു. ബിസ്മില്ലാഹി അള്ളാഹു അക്ബർ അഥവാ അള്ളാഹുവിന്റെ നാമത്തിൽ ദൈവമാണ് വലിയവൻ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഈ കല്ലേറ്. അതേ മന്ത്രം ഉരുവിട്ടാണ് വിശ്വാസികൾ ഇവിടെ പ്രതീകാത്മകമായി കല്ലെറിയുന്നത്. പിന്നാലെ സംഭവിക്കുന്നത് അള്ളാഹുവിന്റെ കൽപ്പനയാണ്. പ്രിയപ്പെട്ടവനെ ബലിയറുക്കാൻ തയ്യാറായ എന്റെ പ്രിയപ്പെട്ടവനെ നീ ആടിനെ ബലിയറുത്ത് സന്തോഷത്തിലാകൂ എന്ന് അള്ളാഹുവിന്റെ കൽപ്പന. ഇതിനാൽ കല്ലേർ കർമ്മത്തിൽ വിശ്വാസികൾ ചെയ്യുന്നതും ഇതേ മന്ത്രമാണ്.
الله أكبر الله أكبر الله أكبر لا إله إلا الله.
ഹജ്ജ് കർമ്മങ്ങൾക്കിടെ പ്രവാചകൻ മുഹമ്മദ് നബിയോട് അനുചരൻ ഒരു കാര്യം ചോദിക്കുന്നുണ്ട്. കല്ലേർ കർമ്മത്തിനായി വലിയ കല്ല് വേണോ എന്നതായിരുന്നു അത്. അതിനോട് നിങ്ങൾ അതിരു കവിയരുതെന്നായിരുന്നു പ്രവാചകന്റെ മറുപടി. അതിനാൽ കുഞ്ഞു കുഞ്ഞു കല്ലുകളാണ് വിശ്വാസികൾ ഇവിടെ ഒഴുകിയെത്തി എറിയുന്നത്.
الله أكبر لا إله إلا الله.
ഈ കല്ലേറ് കർമ്മത്തിലൂടെ കളയുന്നത് പലതാണ്. ഞാനെന്ന ഭാവം, അള്ളാഹുവിന് കീഴ്പ്പെടാൻ തയ്യാറല്ലാത്ത ജീവിതം, ജീവിതത്തിലെ പൈശാചിക ചിന്തകൾ. ഏറെ കഴിഞ്ഞ് വിശ്വാസികൾ ഇവിടെ നിന്നും പ്രാർത്ഥിക്കുന്നു, റബ്ബേ നിനക്കായി മാത്രം ഞാനിതാ സമർപ്പിച്ചിരിക്കുന്നു എന്ന്.
الحمد لله كثيرا وسبحان الله بكرة وأصيلا.
ഇവിടെ നിന്നും ഹാജിമാർ കാബക്കരികിലേക്ക് ഹജ്ജിന്റെ തവാഫിനായി എത്തും. ഇബ്രാഹിം നബി പണിതുയർത്തിയതാണ് മക്കയിലെ കാബ. ഇവിടെ കാബയെ അള്ളാഹുവിനായി വലയം ചെയ്യുന്നു. ഇബ്രാഹിം നബിയുടെ ഭാര്യ ഹാജറ ബീവി ഭർത്താവ് ദൈവനിർദ്ദേശപ്രകാരം നീങ്ങിയപ്പോൾ കുഞ്ഞിന് വെള്ളത്തിനായി ഓടിയതാണ് സഫ മർവ കുന്നുകൾ. അവയ്ക്കിടയിലൂടെ വിശ്വാസികൾ ആ ഓർമ്മകളുമായി ഓടുന്നു. ഇതാണ് സഫ മർവ പ്രയാണം. സ്ത്രീകൾക്ക് ഇവിടെ ഓട്ടം നിർബന്ധമില്ല. ഹാജറ ബീവിയുടെ ഓട്ടം സ്ത്രീകൾക്കുള്ളതായിരുന്നല്ലോ.
إلا الله، الله أكبر، الله أكبر ولله
ഹാജറ ബീവിയുടെ വലയുന്ന ഈ ഓട്ടത്തിനൊടുവിലാണ് മകൻ ഇസ്മായിലിന്റെ കാലിട്ടടിച്ച ഇടത്ത് സംസമിന്റെ ഉറവ.
أكبر، الله أكبر، الله أكبر، لا إله
ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷം ഇന്നും വറ്റാത്ത സംസം. അതിന്റെ നീരിനാൽ തൊണ്ട നനച്ചാണ് വിശ്വാസികൾ തവാഫും സഅയും പൂർത്തിയാക്കുന്നത്.
الله أكبر ولله.
ബലിപെരുന്നാൾ ദിനമായ ഇന്ന് ഇബ്രാഹിം നബിയുടെയും മകന്റെയും ചരിത്രം പുതുക്കിയാണ് വിശ്വാസികൾ ബലിയറുക്കുന്നതും. ഏറ്റവും പ്രിയമായി വളർത്തിയ ബലിമൃഗത്തെയാണ് ഇതിനായി വിശ്വാസികൾ ഉപയോഗിക്കേണ്ടത്. ഇന്ന് പക്ഷേ ലക്ഷക്കണക്കിന് വിശ്വാസികൾ എത്തുന്നതിനാൽ ഭരണകൂടം കൂപ്പൺ നൽകി ഓരോരുത്തർക്കായി ബലിയറുക്കും. ക്വാറന്റൈൻ പൂർത്തിയാക്കിയാണ് ഓരോ ബലിമൃഗങ്ങളെയും എത്തിക്കുന്നത്. ഇവയുടെ മാംസം ദരിദ്ര രാഷ്ട്രങ്ങളിലേക്ക് കയറ്റി അയക്കും. ബലികർമ്മം കഴിയുന്ന ഹാജിമാർ മുടിമുറിച്ച് ഹജ്ജിന്റെ വേഷത്തിൽ നിന്നും ഒഴിയുകയാണ്. പക്ഷേ ഹജ്ജിൽ നിയന്ത്രണമുള്ള കാര്യങ്ങളെല്ലാം അതുപോലെ തുടരണം. ഇന്ന് ഏതാണ്ട് പതിനഞ്ച് കിലോമീറ്ററിലേറെ ദൂരമാണ് ഹാജിമാർ ഈ കർമ്മങ്ങൾ ഓരോന്നും പൂർത്തിയാക്കാനായി നടന്നു തീർക്കുന്നത്. ഹജ്ജ് ഒരു തീർത്ഥാടകനെ മാറ്റിയെടുക്കുന്നത് ഇങ്ങനെയെല്ലാമാണ്. മിനായിലെ തമ്പുകളിലേക്ക് തിരികെ എത്തുന്ന ഓരോ ഹാജിയുടെയും ഉള്ള് ദൈവത്തിനു വേണ്ടി പൊള്ളലേറ്റവൻ്റേതാണ്. ഇബ്രാഹിം നബിയുടെ ത്യാഗത്തിലൂടെയാണ് ഹജ്ജിന്റെ ഓരോ കർമ്മങ്ങളും ഇങ്ങനെ പൂർത്തിയാകുന്നത്. മിനായിൽ നിന്നും സാബിത് സലീമിനൊപ്പം അഫ്താബ് റഹ്മാൻ, മീഡിയ വൺ.